ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് വട്ടത്തോണിയിൽ കയറിയ experience ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്.
ഓക്കെ ഗായ്സ്, സോ നമ്മൾ ഇപ്പോൾ വട്ടത്തോണിയിലാണുള്ളത്. എല്ലാവരും ഉണ്ട്.
അയ്യോ, ബെൽറ്റൊക്കെ കഴുത്ത് കുടുങ്ങിയിട്ടാണുള്ളത്.
എന്റെ കഴുത്തിൽ ബെൽറ്റ് ഇട്ട പോലെ നിങ്ങൾക്ക് തോന്നും.
ഈ വാട്ടർഫാൾസിന്റെ പേര് ഹൊഗനക്കൽ വാട്ടർഫോൾസ് എന്നാണ്. ഇത് ബാംഗ്ലൂരാണ്. അപ്പം ഞങ്ങളിതാ ഈ വെള്ളച്ചാട്ടത്തിന്റെ കറക്റ്റ് സെൻട്രൽ പോർഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ കാണുന്ന പാർക്കറ്റിന്മേൽ ഒരുപാട് കുരങ്ങന്മാരൊക്കെ ഉണ്ട്. അപ്പുറത്ത് നിന്ന് എന്റെ ഫ്രണ്ട് കുരങ്ങാന്നൊക്കെ വിളിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, വട്ടത്തോണിയിൽ ഇറങ്ങി എന്റെ ടെൻഷനിലാണോ എന്നറിയില്ല, എന്റെ കമ്മലൊക്കെ താഴെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് എടുത്തിടുകയാണ്. പക്ഷേ ഇവിടുന്ന് ഈ തോണി തുഴഞ്ഞ് പോവുക മാത്രമല്ല, ആ കാണുന്ന വെള്ളച്ചാട്ടമില്ലേ, അവിടുന്ന് ഈ ചേട്ടൻ നമ്മളെ ഒരുപാട് നേരം ഇങ്ങനെ വട്ടത്തോണിയിട്ട് കറക്കിക്കൊണ്ടിരുന്നു. അത് വേറെ തന്നെ ഒരു experience ആയിരുന്നു. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം ഇത് കണ്ടപ്പോൾ ഇതിൽ കയറുന്നില്ല എന്ന് തന്നെയാണ് വിചാരിച്ചത്. അതായത് ഇതെനിക്ക് experience ചെയ്യണ്ടെന്ന് തന്നെയായിരുന്നു എന്റെ മനസ്സിൽ. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്ക് വെള്ളം നല്ല പേടിയാണ്. പക്ഷേ എല്ലാവരും ഉള്ളതുകൊണ്ടും പിന്നെ എന്തായാലും വന്നതല്ലേ, അപ്പോൾ ഒരു എന്താ പറയുക, അല്ല എന്തായാലും വന്നതല്ലേ, അപ്പോൾ ഒന്ന് കയറി നോക്കാം എന്നുള്ളൊരു ഇതിൽ കയറിയതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ വെള്ളച്ചാട്ടത്തിൽ ഇത് മാത്രമല്ല കേട്ടോ, ഇതിന്റെ ഉള്ളിൽ ഒരുപാട് കച്ചവടം നടക്കുന്നുണ്ട്. അതായത് നമ്മളിങ്ങനെ തോണി തുഴഞ്ഞു പോകുന്നവർക്ക് കഴിക്കാനൊക്കെ തോന്നിയാലോ, അപ്പം കുറേ ചേട്ടന്മാരും ചേച്ചിമാരും ഇങ്ങനെ <clears throat> അതായത് ലേസ്, മാംഗോ, പൈനാപ്പിൾ, വാട്ടർമെലൺ അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ലേസ് ചേട്ടൻ ഞങ്ങളെ കണ്ടിട്ട് അടുത്തോട്ടേക്ക് വന്നതാണ്. ഞങ്ങളൊന്നും വാങ്ങിച്ചില്ല, എനിക്ക് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല, എനിക്ക് തോന്നുന്നു ഞങ്ങളെന്തോ പൈനാപ്പിളോ അങ്ങനെ എന്തോ വാങ്ങിച്ചു എന്ന്.
ഭയങ്കര അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു വട്ടത്തോണി മത്സരത്തിലാണ്.
ഞാൻ എന്തൊക്കെയോ പൊട്ടത്തരം വിളിച്ച് പറയുന്ന ഗൈസ്, നിങ്ങളതൊന്നും ശ്രദ്ധിക്കേണ്ട. അപ്പോൾ ഇതിൽ ഞങ്ങൾ ഏകദേശം ഒരു 1.5 മണിക്കൂറോളം ഞങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നല്ല സൂപ്പർ ഡ്യൂപ്പർ experience തന്നെയായിരുന്നു. അപ്പം ഞങ്ങളിതാ വട്ടത്തോണിയിലൊക്കെ കയറി കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്റെ ഓഫീസിലെ ട്രിപ്പായിരുന്നു ബാംഗ്ലൂരിലേക്ക്. സ്പോട്ട് വരുന്നത് ബാംഗ്ലൂർ ഹൊഗനക്കൽ വാട്ടർഫോൾസ്. എല്ലാവരും പോയി നോക്കണം, അടിപൊളി experience ആണ്. വൺസ് എങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമ്മുടെ അടുത്ത വീഡിയോ വരുമ്പോഴേക്കും സ്റ്റേ ട്യൂൺഡ്, ബൈ.